നമ്മളാരും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും അതല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിലേക്കുമൊന്നും ചാടിച്ചാവാതിരിക്കാനാണ് നമ്മളിതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ഈ രാജ്യത്തെക്കുറിച്ച്, ഈ രാജ്യത്തിന്റെ ഈ പോക്കിനെക്കുറിച്ച് നമ്മൾ വല്ലാതെ ആകുലപ്പെടുന്നു. വർഗീസിന് എന്താണ്? വർഗീസ് ഡോക്ടറാണോ? വർഗീസ് ഡോക്ടറാണോ? വർഗീസ് ഫേക്ക് ID ആണല്ലോ. വർഗീസ് തൽക്കാലം ഒരു കാര്യം ചെയ്, പോയൊരു മൂലക്കിരിക്ക. ചില എനിക്ക് ഫേക്ക് കോളികളെ അല്ലെങ്കിലേ ഇഷ്ടമില്ലാത്ത ആളാ ഞാൻ. എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എനിക്ക് പനിയുണ്ടെന്ന് തോന്നിയോ? അവന് മാത്രം എനിക്ക് പനിയുണ്ടെന്ന് തോന്നി. ആ, കുറേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശരി കാക്ക, പോയി തൽക്കാലം റെസ്റ്റ് എടുക്ക്. അപ്പോ നാളെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്, ഇവരെ ഇങ്ങനെ തന്നെ വളരാൻ അനുവദിച്ചാൽ ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ സംബന്ധിച്ച് ഇടയ്ക്കിടെ പറയുന്നത്, ലോകത്ത് 50-ലധികം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ടും ഒരു മുസ്ലിം സ്ത്രീ ഭരണാധികാരി ഷെയ്ഖ് ഹസീന എന്തേ ഇന്ത്യയിൽ തന്നെ അഭയം ചോദിച്ചത്? ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള, മുസ്ലിം വിരുദ്ധനായിട്ടുള്ള നരേന്ദ്രമോദി എന്നല്ലേ ഇവരൊക്കെ ആരോപിക്കാറുള്ളത്. എന്തേ? ജീവൻ ഭയന്ന് അവർ ഭാരതത്തിലാണ് അഭയം തേടിയത്. അതും ഭാരതത്തിലെ മുസ്ലിങ്ങൾ മുസ്ലിം വർഗീയത ആരോപിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഒരു മുസ്ലിം രാഷ്ട്രവും അവിടെ നിങ്ങളിങ്ങോട്ട് വന്നോ, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ടാകും, ധൈര്യമായിട്ട് വന്നോ, സംരക്ഷിക്കാമെന്ന് പറഞ്ഞോ. പക്ഷെ നരേന്ദ്രമോദി തൻ്റെ മാതാവിൻ്റെ ജീവൻ രക്ഷിക്കുക, സംരക്ഷിക്കുക, അതായത് തനിക്ക് ജന്മം നൽകിയ രാജ്യം ഇതാണ്, ഈ രാജ്യത്തെ സംരക്ഷിക്കണം. ഈ രാജ്യത്ത് നിന്നും പിറവി കൊണ്ടതാണ് ബംഗ്ലാദേശ്. ഒരു സ്ത്രീ തന്നോട് സംരക്ഷണം ചോദിക്കുന്നു, തന്റെ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും വേണ്ടി താൻ അത് ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എക്കാലവും നരേന്ദ്രമോദിയോടും ആർഷഭാരത സംസ്കാരത്തോടും താൻ നന്ദിയുള്ളവനായിരിക്കുമെന്ന് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകൻ എഴുതിയ കത്ത് നമ്മൾ വായിച്ചതല്ലേ? തന്റെ തള്ളയെ കൊല്ലാക്കൊല ചെയ്യാതെ, ചെയ്യാൻ വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചു നിർത്തിയല്ലോ.
നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം രൂപത്തിലുള്ള വർഗീയതകൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ രൂപത്തിലുള്ള ഭീകരതകൾ നടക്കുന്നുണ്ട്. മത വർഗീയത, വിഭാഗീയത, യുദ്ധ കലാപ ആഹ്വാനങ്ങൾ. ഉത്തരേന്ത്യയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു മുമ്പ്, അല്ലെ? സഹതാപത്തോടുകൂടി ഉത്തരേന്ത്യ, കാശ്മീര്, സിറിയ എന്നൊക്കെ പറഞ്ഞിട്ട് മോങ്ങിയിരുന്ന ആളുകൾ ഇന്നെവിടെ? യൂറോപ്പിലെ ഇന്ത്യക്കാർക്ക് നേരെ അയ്യോ തീവ്രവാദികൾ എന്തൊക്കെയോ ചെയ്യുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെയുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദുർബലരായിട്ടുള്ള ക്രൈസ്തവർക്കെതിരെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആരെങ്കിലും എവിടെയെങ്കിലും അപലപിച്ച് നിങ്ങൾ കേട്ടോ? ഇവിടെയുള്ള വേട്ടക്കാർ ഇരകളും അവിടെയുള്ള ഇരകൾ ഇവർക്ക് വേട്ടക്കാരുമാണ്. അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുടെയും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളുടെയും ഒക്കെ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദുർബലരായിട്ടുള്ള തൊലി കറുത്ത ക്രിസ്ത്യാനികളുടെയും ഒക്കെ അവസ്ഥ എത്ര ശോചനീയമാണ്. കേവലം അക്രമികളെ പിടികൂടുന്നതിന് പകരം ഈ മത തീവ്രവാദ ചിന്ത എവിടെ നിന്നാണ് വരുന്നത്? ഇന്ത്യയിൽ വ്യാപകമായിട്ട് ഇസ്ലാം മത തീവ്രവാദം അരങ്ങ് തകർത്തു വാണുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഇസ്ലാം മത തീവ്രവാദികൾക്കോ തീവ്രവാദത്തിനോ എതിരെ സംസാരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ പോലും ഭയക്കുന്നു. ട്രംപ് അധികാരത്തിൽ കയറിയപ്പോൾ മുസ്ലിങ്ങളെയൊക്കെ പീഡിപ്പിക്കുന്നു എന്നായിരുന്നു കേരളത്തിൽ. ഇസ്രയേൽ ഹമാസിനെ തിരിച്ചടിച്ചപ്പോൾ അയ്യോ പോരാളികളാണ് ഹമാസ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമെന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. കേരളത്തിൽ നടക്കുന്ന കുറച്ചു കാലങ്ങളായിട്ടുള്ള അത്ഭുത പ്രതിഭാസങ്ങളിൽപ്പെട്ടതാണ് അതൊക്കെ. അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു തുടങ്ങി. അതിനിവര് കൂട്ടക്കരച്ചിൽ എന്തിന്? നമ്മുടെ രാജ്യത്ത് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ള ബംഗ്ലാദേശികൾ നമ്മുടെ രാജ്യം തിരിച്ചയക്കുന്നില്ലേ? അവർ കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏത് രാജ്യത്ത് പോകുമ്പോഴും മതിയായിട്ടുള്ള രേഖകൾ വേണം. ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കണം. ട്രംപിനെ മാത്രമല്ല നരേന്ദ്രമോദിയെ വരെ പൂരത്തെറി വിളിച്ചു വന്നിവരൊക്കെ. അപ്പോ അത് സുടുക്കൾ മാത്രമല്ല, നമുക്കറിയാം. അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ തിരിച്ചയച്ചതില് രാജ്യത്തിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന നേതാവ് ഗണ്ഡി രംഗത്ത് വന്നു. പഹൽഗാം നടന്ന സമയത്ത് പ്രിയങ്ക വാദ്ര അല്ലേ, റോബർട്ട് വാദ്ര, നമ്മൾ കണ്ടതാ. അപ്പോൾ ഇവരെയൊക്കെ പാർലമെന്റിലേക്ക് അയക്കണമെന്നും ഇവരെയൊക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിൽ ഇരുത്തണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ മുക്കാൽ മീഡിയയൊക്കെ എന്താണ് ഇവിടെ പറഞ്ഞാഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്? അവർക്ക് വേണ്ടതും ഇസ്ലാം മതരാജ്യമാണ്. ബംഗ്ലാദേശിലൊരു തീവ്രവാദി ചത്തുപോയതിൽ ഇവിടെ എത്ര പേരാ കരയുന്നത്? ഭാഗ്യം മയ്യത്ത് നമസ്കരിച്ചില്ല. സുഡാപ്പി കമ്മി കൊങ്ങികളൊക്കെ മനസ്സിലാക്കണം, ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് കസേര അലങ്കരിക്കുന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വലിഞ്ഞു കയറി വന്ന മുറിയന്മാർക്ക് സംരക്ഷണം ഒരുക്കുന്ന പണിയല്ല അയാൾക്കുള്ളത്. മുറിയന്മാരെയൊക്കെ അവിടെ കൊണ്ടുവന്ന് പിടിച്ചിരുത്തി തെരുവോരങ്ങളിൽ മുസല്ലയിട്ട് നമസ്കരിക്കാൻ പച്ചക്കൊടി കാണിക്കാനല്ല ആ മനുഷ്യൻ ജയിച്ച് പ്രസിഡന്റ് കസേരയിലിരിക്കുന്നത്. അയാളെ അയാളുടെ മാതൃരാജ്യത്തെ സുരക്ഷിതമാക്കാനാ, ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് വളർത്താനാ. അദ്ദേഹം ഒരുപാട് വാഗ്ദാനങ്ങൾ ആ രാജ്യക്കാർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇരുന്ന് കഴിയുമ്പോൾ അതൊക്കെ മറന്നിട്ട് വീണ്ടും പിന്നെ ഭാരതത്തിലെ അതല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലെയും ഇത്തരം തീവ്രവാദികളെയൊക്കെ സുഖിപ്പിച്ചു കൊണ്ടുവന്നിരുത്തി അതൊക്കെ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ മറക്കാനല്ല. അയാളൊരു ഊച്ചാളി രാഷ്ട്രീയക്കാരനല്ല ട്രംപ്. അപ്പോ തന്നെ തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാണോ അതൊക്കെ അയാൾ നിറവേറ്റും. ഒന്നൊന്നായി മനസ്സിലാക്കി അയാൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടി അത് ചെയ്യുമെന്ന് ആ ജനതയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ആ മനുഷ്യനെ വീണ്ടും അവർ തിരഞ്ഞെടുത്തത്. അപ്പോ ഇവിടെയുള്ള ആളുകൾ കൂട്ടമായിട്ട് കരയുന്നു, ഇന്ത്യക്കാരെ തിരിച്ചയച്ചു. അവര് ചങ്ങലയിട്ട് പിന്നെ എന്ത് ചെയ്യണം? ഈ തീവ്രവാദികളൊക്കെ തിരിച്ചാക്രമിച്ചാൽ എന്ത് ചെയ്യും? 205 ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. ഇന്ത്യക്കാർക്ക് എന്താ കൊമ്പും തുമ്പിക്കയ്യോ ഒക്കെ ഉണ്ടോ? അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാരും തന്നെ ഭാരത സർക്കാരിനെയോ നരേന്ദ്രമോദിയുടെയോ റെക്കമെൻഡ് ലെറ്ററുമായിട്ട് അമേരിക്കയിലേക്ക് പോയവരല്ല. ഭാരതത്തിന്റെ എല്ലാ നിയമങ്ങളും നയങ്ങളും തെറ്റിച്ച്, അമേരിക്കയുടെ എല്ലാ നയങ്ങളും നിയമങ്ങളും തെറ്റിച്ച് അമേരിക്കയുടെ അയൽ രാജ്യങ്ങളിൽ പ്രധാനമായിട്ടും കാനഡയിലേക്ക് എത്തി സൗത്ത് അമേരിക്കയിലെ മെക്സിക്കൻ കുടിയേറ്റ മാഫിയ വഴി അവരുടെ ഏജന്റുകൾ മുഖേന പണം കൊടുത്ത് വശീകരിച്ച് മെക്സിക്കൻ അതിർത്തിയിലൂടെയും അല്ലാതെയും ഒക്കെ നടന്നും വള്ളത്തിലും വെള്ളത്തിലും കപ്പലിലും കള്ളക്കടത്ത് ബോട്ടിലും ട്രക്കിലും കാറിലും നീന്തിയും വ്യാജ പേരുകളിലും ഐഡികളിലും ഒക്കെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഇല്ലീഗലായിട്ട് സഞ്ചരിച്ചിട്ടാണ് ഇവര് അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്തിട്ടുള്ളത്.
മറ്റേതാനും ചില ആളുകൾ വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലെത്തി കാലാവധി കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകുന്നില്ല, മുങ്ങി നടക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളിനെ ആരായിരുന്നാലും ഖലിസ്ഥാനികളുണ്ട്, സുഡാപ്പികളുണ്ട്, ഇവരെയൊക്കെ എന്ത് ചെയ്യണം? അപ്പോൾ തിരിച്ചയക്കപ്പെട്ടവരിൽ അനധികൃതമായി മറ്റ് രാജ്യക്കാരുടെ കടകളിലും ചെറുകിട ഹോട്ടലുകളിലും ഒക്കെ ജോലി ചെയ്തിരുന്ന ആളുകളുണ്ട്, വാഹനക്കള്ളന്മാരുണ്ട്, മയക്കുമരുന്ന് വിൽപ്പനക്കാരുണ്ട്, അതുപോലെ കത്തിക്കുത്ത്, ബലാത്കാരം, കൊള്ള, കൊല, മോഷണം ഇതൊക്കെ നടത്തിയ ആളുകളുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളുണ്ട്. മയക്കുമരുന്ന് മാഫിയയുടെ ഗുണ്ടകളുണ്ട്, ഹമാസ് അനുകൂലികളുണ്ട്, ഹമാസ് ഇസ്രായേൽ യുദ്ധം നടക്കുന്ന സമയത്ത് പ്രകടനം നടത്തിയ ആളുകളുണ്ട്. അമേരിക്കയുടെ സ്വസ്ഥതയും സമാധാനവും കളയുന്നതിനു വേണ്ടി ഹമാസ് എന്ന ഒരു ഭീകര സംഘടനയെ അമേരിക്കൻ കലാലയങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചവരുണ്ട്. ഇസ്രായേലിന്റെ പതാക കത്തിച്ചവരുണ്ട്, ഇന്ത്യയുടെ പതാക കത്തിച്ചവരുണ്ട്, ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിച്ചവരുണ്ട്, വിവിധ കേസുകളിൽപ്പെട്ട് ക്രിമിനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ അമൃത്സറിൽ അന്ന് വന്നിറങ്ങിയത്. അവരൊക്കെയാണ് ഇന്ന് പറയുന്നത് ഒയ്യോ ഇന്ത്യ നാണം കെട്ടുപോയെന്ന്. അവര് അമേരിക്കൻ സൈനിക വിമാനമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടത്. വിമാനത്താവളത്തിൽ റൺവേയിൽ തള്ളിയിട്ടിട്ട് അവർ തിരിച്ചു പോയില്ല. നേരെ മറിച്ച് ഓരോരുത്തരുടെയും കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിശദമായിട്ടുള്ള ഫയലുകൾ, ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇന്ത്യൻ അധികൃതർക്ക് കൃത്യമായി നൽകി അവരെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്ക് കൈമാറി ഇവരെ ശിക്ഷിക്കാൻ നിങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ എന്ന് പറഞ്ഞിട്ടാ പോയത്. അങ്ങനെ ഇവിടെ എത്തിയ ആളുകൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. മതിയായിട്ടുള്ള യാത്രാരേഖയില്ലാതെ ഇന്ത്യയിൽ നിന്നും പോയവരെങ്ങനെ പോയെന്ന് അറിയണ്ടേ? അവരാരാ കൊണ്ടുപോയെന്ന് അറിയണ്ടേ? അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾക്കൊക്കെ അവർക്ക് ശിക്ഷ കിട്ടണ്ടേ? നുഴഞ്ഞു കയറിയത് എന്തിനാണെന്നറിയണ്ടേ? ഇന്ത്യയിൽ വിചാരണ നേരിടേണ്ടി വരും. അതിനനുസരിച്ച് നല്ല പെട്ടയും കിട്ടും, ശിക്ഷയും കിട്ടും, പാസ്പോർട്ടും ബാൻ ചെയ്യും. ഏകദേശം 7,25,000 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ടെന്നാണ് കണക്ക്. അതിനകത്ത് 18,000 ആളുകളെ ഓൾറെഡി അമേരിക്കൻ ഭരണകൂടം കണ്ടെത്തി. അതിനകത്ത് ക്രിമിനൽ കേസുള്ള ആളുകളുടെ പിന്നെ ലിസ്റ്റ് ഉണ്ട്. എല്ലാം കേസുകൾ കഴിഞ്ഞ ശേഷം അവരെ തിരിച്ചയക്കുമെന്നാണ് പറഞ്ഞത്. അത് അവർ അവിടെ തന്നെ വിചാരണ നേരിടേണ്ടി വരും. അനധികൃത കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് ഈ മുസ്ലിം തീവ്രവാദികൾ എല്ലാ രാജ്യത്തും കുടിയേറിയിടത്തെല്ലാം ഇവർ തലവേദനയായിട്ട് മാറിയിട്ടില്ലേ? അതുകൊണ്ട് അമേരിക്കൻ ജനതയുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിന് കുടിയേറ്റക്കാരെ ഒഴിവാക്കേണ്ടതാണ് അനിവാര്യമാണ് എന്ന് ട്രംപ് തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ തന്നെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്. ഇതിന് ഇന്ത്യ ഗവൺമെന്റിനെ എന്തിനാ നിങ്ങൾ എതിർസ്ഥാനത്ത് നിർത്തുന്നത്? ഇസ്ലാമിക രാജ്യങ്ങൾ ഖുർആനും കൊടുത്ത്, ഒരു കയ്യിൽ ആയുധവും കൊടുത്ത്, തലച്ചോറിലെ അന്യമത വിരുദ്ധതയും കൊടുത്ത് ചെന്ന് കയറി ചിതറി തെറിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വർഗം കിട്ടുമെന്നും പഠിപ്പിച്ചു കൊടുത്ത് യൂറോപ്പിലേക്ക് കുടിയേറാൻ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ഭാരതം അത് ചെയ്തിട്ടില്ല. ഒരു രാജ്യത്തേക്കും അനധികൃതമായി കുടിയേറ്റം നടത്താൻ അറിഞ്ഞുകൊണ്ട് ഈ രാജ്യം അനുവദിക്കില്ല. അതുകൊണ്ട് ഭാരത പൗരത്വമുള്ളവർ അനധികൃതമായി മറ്റു രാജ്യങ്ങളിൽ പോയി കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് ഉത്തരവാദിത്വം പറയേണ്ടുന്ന വ്യക്തിയല്ല നരേന്ദ്രമോദി. ജോലിയും മറ്റുമൊക്കെയായിട്ട് നേരായ മാർഗത്തിലൂടെ മറ്റ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അപകടങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യം കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അല്ലാതെ അവിടെ പോയിട്ട് 15 വയസ്സുള്ള അനസ് എന്ന് പറയുന്ന ഒരു പയ്യനെ അടിച്ചു കൊന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ 35 കോടി, ഇന്നാ 35 കോടി അങ്ങ് കൊടുത്തു എന്നും പറഞ്ഞ് രക്ഷപ്പെടുത്താൻ പറ്റില്ല. യമനില് കെട്ടിയവനെ മോളെയും ഒക്കെ കളഞ്ഞിട്ടൊരു കാമുകന്റെ പിന്നാലെ പോയി അവന്റെ സമ്പത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി ഒടുവിൽ അവനെ കൊന്ന് 110 കഷ്ണമായിട്ട് വാട്ടർ ടാങ്കിലിട്ട നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇന്ന് ഇത്ര കോടി കൊടുത്ത് രക്ഷിച്ചോ എന്ന് ഇന്ത്യക്ക് പറ്റില്ല. റഷ്യയും ഉക്രൈനും ഒക്കെ തമ്മിലുള്ള യുദ്ധം നിർത്തിവെപ്പിച്ചതാരാ? ഇന്ത്യനാ. നമ്മുടെ പൗരന്മാരെ ഇന്ത്യയിലേക്ക് സർക്കാർ ചെലവില് വിമാനമാർഗം കൊണ്ടുവന്നത് ഈ ഇന്ത്യ മഹാരാജ്യം അവർക്ക് നൽകിയ ഏറ്റവും വലിയ ബഹുമതിയാ. ഇന്ത്യൻ പൗരത്വത്തിന് വിലയുണ്ടായി എന്ന് നരേന്ദ്രമോദി ഭരണത്തിൽ അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. പല യുദ്ധങ്ങൾക്കും മീഡിയേഷന് വേണ്ടി പോലും ഇന്ത്യയെ തീരുമാനിക്കപ്പെടുന്നത് ഈ ഭാരതം ഇന്നിവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഈ ഭാരതത്തില് അനധികൃത കുടിയേറ്റക്കാർ ഒരു തലവേദനയായിട്ട് മാറിയതോടുകൂടിയാണ് നമ്മളിവിടെ CAA നിയമം കൊണ്ടുവരണം എന്ന് പറയുന്നത്. അത് തന്നെയാണ് അമിത്ഷാ ചെയ്തത്. അതിലൂടെ അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള പാക്കികളെ, ബംഗ്ലകളെ, അഫ്ഗാനികളെ നാടുകടത്തണം. അതോടുകൂടി നിയമപരമായ മാർഗങ്ങളിലൂടെ ഭാരതത്തിലെത്തി ജോലി ചെയ്യുന്ന ബംഗ്ലകൾക്ക് ഒരു കുഴപ്പമില്ല. പാകിസ്ഥാനിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ അനധികൃതമായിട്ട് ഇന്ത്യയിൽ കടന്നുകൂടി ഇവിടെ ക്രിമിനൽ കുറ്റങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളെ മാത്രം പിടികൂടിയാൽ ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയുമോ? ഇത് തന്നെയാണ് അമേരിക്കയും ചെയ്തത്. നാട് കടത്തിയവരെ അമേരിക്കൻ സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നതിൽ നിങ്ങൾ എന്തിനാ വേദനിക്കുന്നത്? നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം, കുറ്റവാളികളുടെ സ്വഭാവം, ഇതൊക്കെ അനുസരിച്ച് ജയിലിൽ നിന്നോ മറ്റൊരു ജയിലിലേക്ക്, കോടതിയിലേക്ക്, ആശുപത്രിയിലേക്ക് വിലങ്ങണിയിച്ചല്ലേ കൊണ്ടുപോകുന്നത്. വിലങ്ങണിയിക്കാതെ കൊണ്ടുപോയപ്പോൾ നമ്മൾ കണ്ടില്ലേ ഒരു ഡോക്ടറെ ഒരു കുറ്റവാളി കൊന്നത്. ഇവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് കൊണ്ടുപോകുന്നത് അമേരിക്കയുടെ രീതിയാ.
അമേരിക്കയിൽ കുറ്റവാളികളെ ജയിലിന് പുറത്തേക്ക് ഒരു പ്രത്യേക ഒരു ഗ്യാങ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ, കാരണം ഇവർ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ളവരാ, വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ ക്രിമിനലുകളാണ് ഇവര്. അതുകൊണ്ട് കയ്യും കാലും ചങ്ങലയിട്ട് കൊണ്ടുപോയി. ഇതിൽ വേദനിക്കുന്ന ആൾക്കാർ പൂമാല ഇട്ടങ്ങോട്ട് സ്വീകരിച്ചോ? അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ചത് അതാ. അല്ലാതെ ക്രിമിനലുകൾ അടങ്ങിയിട്ടുള്ള 200ഓളം വരുന്ന ഒരു ഗ്യാങ്ങിനെ വിമാനത്തിനകത്ത് അഴിഞ്ഞാടാൻ അനുവദിക്കാൻ പറ്റുമോ? ചങ്ങലയിടാതെ കൊണ്ടുവരാൻ പറ്റുമോ? അത് അതിനേക്കാൾ വലിയൊരു ദുരന്തത്തിൽ കലാശിക്കും. വണ്ടി വേണമെങ്കിൽ അവന്മാർ പൊട്ടിക്കും. ആ വിമാനം ഇന്ത്യയിലെത്തുമോ? അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ 6-ാം നൂറ്റാണ്ടിന്റെ മദ്രസാ പുസ്തകം മോദിക്കൊണ്ടിരുന്ന തലയ്ക്കകത്ത് വെളിച്ചം വെക്കത്തില്ല. മനസ്സിലായാ? അപ്പോ ചില സിനിമകളിലൂടെയെങ്കിലും നമുക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോ ഇവരെ C-16 military എയർക്രാഫ്റ്റിന് പകരം ഇവരെയൊക്കെ പാസഞ്ചർ കൊമേഴ്സ്യൽ ആ എയർക്രാഫ്റ്റിൽ കൊണ്ടുവരാൻ ലോജിസ്റ്റിക്കലി നടപ്പാക്കാൻ പറ്റുന്ന കാര്യമല്ല. തന്നെയുമല്ല അതത്ര സുരക്ഷിതവുമല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരെ ഇവിടെ കൊണ്ടുവന്ന് കൊന്നില്ലല്ലോ, അവിടെയും കൽത്തുറങ്കിൽ അടച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെ വെല്ലുവിളിയാണ് എന്നിവരെ മുറവിളി കൂട്ടുമ്പോൾ ഇവരോട്, വിവരദോഷികളോട് സഹതാപമേ തോന്നുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർ ചിന്തിക്കുന്നത്? 10-35 വർഷം അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്താലും വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് അവിടെ തുടർന്നാൽ സൗദിയെ പിടിച്ചകത്തിടും. ചിലപ്പോൾ ചാട്ടവാർ അടിയും കിട്ടും. പൊതുമാപ്പ് കിട്ടുന്നതുവരെ ജയിലിൽ കിടന്ന് നോമ്പുകാലമാണെങ്കിൽ നോമ്പും പിടിച്ചിട്ട് അവിടെ കയറി കിടക്കേണ്ടി വരും. വർഷങ്ങളോളം അവിടെ കിടന്ന് അധ്വാനിച്ചതിന്റെ പേരിൽ മറ്റ് ജീവനക്കാരനും ആ അറബികൾ ഇതുവരെ പൗരത്വം കൊടുത്ത ചരിത്രമില്ല. അമേരിക്കയിൽ അനധികൃത താമസക്കാരെ പുറത്താക്കിയാലും ഭാരതം ബംഗ്ലാദേശികളെ പുറത്താക്കിയാലും ഫാസിസം. സൗദി രാജാവ് പൊതുമാപ്പ് നൽകി നാട് കടത്തിയാൽ ഓഹ് എന്താ കാരുണ്യമല്ലേ, കൊള്ളാലടാ. നിന്റെയൊക്കെ ബെർമുഡയും വള്ളി നിക്കറും നമുക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. നിന്റെയൊക്കെ ഈ കൂട്ടക്കരച്ചിലുണ്ടല്ലോ, എതിർഭാഗത്ത് ഞമ്മന്റെ ആളുകൾ വരുമ്പോൾ മാത്രമാണ്. ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഉറക്കം കെടുത്തുന്നത് ഒന്ന് ട്രംപാണ്, രണ്ട് നരേന്ദ്രമോദിയാണ്, മൂന്ന് നെതന്യാഹു ആണ്. ആ നെതന്യാഹു ഉണ്ടാക്കിയ അഗ്നിയുണ്ടല്ലോ, അത് അണയാൻ പോകുന്നില്ല. കാരണം നെതന്യാഹു കരുതി കൂട്ടി തന്നെയാണ് ഇവന്മാരുടെ ആസനത്തിൽ ആണിയടിക്കുന്നത്. അതെന്താ പേര് മാറ്റിയിട്ടില്ലെങ്കിൽ?